നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ പറ്റാൻ സാധിക്കുന്ന, നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഒട്ടേറെ ഉന്നതികളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഇവർ ഈശ്വരനെ പ്രാർത്ഥിച്ചിട്ടുള്ള വേളകളിലൊക്കെ ഈശ്വരൻ അത്ഭുതങ്ങൾ തന്നെ കാണിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ കൈവരിക്കാൻ പോകുന്ന നേട്ടങ്ങൾ എന്ന് പറയുന്നത് ഒട്ടേറെ നന്മകൾ വന്നു ചേരുന്ന, ഉയർച്ചകൾ ലഭ്യമാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നിലയിൽ ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു. മികച്ച നേട്ടത്തോടുകൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാൻ പോകുന്ന ഒരു സമയമാണ്. ഒട്ടേറെ നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ ഇവർ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഇവരുടെ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ദൈവികമായ കർമ്മങ്ങളിലൂടെ പൂർണ്ണതോതിൽ അനുഭവിക്കാൻ സാധിക്കും. അതിലൂടെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മെച്ചപ്പെട്ട അവസ്ഥകൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ അവർക്ക് സാധിക്കും. സാമ്പത്തിക പരാധീനതകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക നിലയിലും ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന വലിയ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നുവരുന്ന സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു, ഐശ്വര്യം വന്നു ചേരുന്നു. ഇവർ എന്ത് ചെയ്താലും അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും അവർക്ക് ജീവിതത്തിൽ പലപ്പോഴും കൈപ്പേറിയ അനുഭവങ്ങളാണ് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. സാമ്പത്തിക നിലയിലൊക്കെ മെച്ചപ്പെട്ട അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ജീവിതത്തിൽ മഹാഭാഗ്യത്തിന്റെ ദിനങ്ങൾ വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്ന ഒരു സമയത്തിലൂടെ കടന്നു വരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കുറച്ച് നാളുകളായി അവരുടെ ജീവിതത്തിൽ മോശപ്പെട്ട അവസ്ഥകളായിരുന്നു ഉണ്ടായിരുന്നത്. ജീവിതത്തിൽ ഇനി മെച്ചപ്പെട്ട അവസ്ഥകളൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യം വന്നു നിറയുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്നു. ഇവരുടെ സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. പ്രത്യേകിച്ചും ഇവർ പണ്ട് കാലത്ത് സാമ്പത്തികപരമായി സഹായിച്ചിട്ടുള്ള ആളുകളൊക്കെ ഇവർക്ക് ശത്രുക്കളായി മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ വളരെ ആവേശത്തോടുകൂടി ചെയ്താൽ പോലും ഇവർക്ക് പലപ്പോഴും പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനുള്ള ഒരു സമയം ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഇവർക്ക് ലഭിക്കുന്നു. പല വിധത്തിലുള്ള ഗ്രഹമാറ്റങ്ങൾ ഇവർക്ക് ദോഷകരമായിട്ടുള്ള അവസ്ഥയിൽ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയത്തിലൂടെ കടന്നു വരുന്നു. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങൾ കാണാൻ ഇവർക്ക് സാധിക്കും. മികച്ച മുന്നേറ്റങ്ങൾ ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. മികച്ച നേട്ടത്തോടുകൂടി, മികച്ച ഉയർച്ചയോടുകൂടി, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചേരാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ പരീക്ഷണ ഘട്ടങ്ങളൊക്കെ കഴിയുന്നു. ഇനി മുതൽ അവരുടെ പരിശ്രമ കാലത്ത് ഒന്നിനു പുറകെ ഒന്നായി നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന സൗഭാഗ്യങ്ങൾ അവർക്ക് തിരികെ ലഭിക്കാൻ സാധിക്കുന്നു. ജീവിതത്തിൽ ഒട്ടേറെ നന്മകൾ, ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി അതൊക്കെ നേടാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്ന് വേണം കരുതാൻ. അതിലൂടെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പലവിധ കഷ്ടതകളൊക്കെ മാറുന്നു. ഐശ്വര്യം വാരിവിതറാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന, ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ നല്ല കാലം ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഇതുവരെ അനുഭവിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി അവരുടെ പ്രാർത്ഥനകൾക്കൊക്കെ, ആത്മീയമായ അവരുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്നൊരു സമയം. ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും മികച്ച രീതിയിൽ ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരുന്നതിനും ജോലി സംബന്ധമായിട്ടുള്ള പലവിധ വെല്ലുവിളികൾ, ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നൊരു സമയം കൂടിയാണ്. ജീവിതത്തിൽ ഒട്ടേറെ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കേണ്ട ഒരു സാഹചര്യത്തിൽ നിന്ന് പോലും ഇവർ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ദൈവികമായ കടാക്ഷം ഇവർക്കുണ്ട്. അതിനനുസരിച്ച് ഇവർക്ക് വലിയ മാറ്റങ്ങൾ കണ്ടുവരുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ വന്നു ചേരുന്നതിനും സാമ്പത്തിക മുന്നേറ്റം കാഴ്ചവെക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന, ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നു. ഐശ്വര്യം ഒട്ടേറെ നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ എത്തിച്ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരമാണ്. പൂരം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചും ബിസിനസ് സംബന്ധമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. ജോലി സംബന്ധമായിട്ടൊക്കെ നേട്ടങ്ങളുണ്ടാകുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള സാധ്യതകൾ തുറന്നു കിട്ടുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും ഇവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കാവുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. ഒരു ജോലിയിൽ നിന്ന് രാജിവെച്ചോ അല്ലെങ്കിൽ പ്രൊമോഷനോട് കൂടിയോ പുതിയൊരു തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കുന്നതിനും അത്യുന്നതങ്ങളിൽ എത്തുന്നതിനും രാജകീയമായ പദവികളോടുകൂടി ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഒട്ടേറെ നന്മകൾ, ഒട്ടേറെ ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. മികച്ച ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ അവർക്ക് സാധിക്കുന്നു. അതോടൊപ്പം തന്നെ വിദ്യാപരമായിട്ട് വിദ്യാഭ്യാസത്തിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പല നന്മകളും ഐശ്വര്യപൂർണമായ നേട്ടങ്ങളും അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്ന സൗഭാഗ്യ ദിനങ്ങൾ വീണ്ടും എത്തുന്നതിനും സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചകൾ കാണുന്നതിനും സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങൾ ഇവരുടെ കൂടെ കൊണ്ടുവരുന്നതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി നിൽക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്രയാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ഐശ്വര്യം ഭാഗ്യമൊക്കെ അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നു. പലപ്പോഴും പല വിധത്തിലുള്ള കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ പലപ്പോഴും ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ അവരെ അലട്ടിയിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. അതിലൂടെ മിന്നുന്ന വേഗം, മിന്നുന്ന ഉയർച്ച, സാമ്പത്തിക മുന്നേറ്റം ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇവരുടെ ഈശ്വരീയമായ പ്രാർത്ഥനകൾക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ജീവിതത്തിൽ വന്നിരിക്കുന്നു. അതിലൂടെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. സാമ്പത്തികപരമായിട്ടുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ഇവർക്ക് സാധിക്കുന്നു എന്ന് വേണം കരുതാൻ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യ ദിനങ്ങളാണ്. ജീവിതം തന്നെ രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഇവർ നിൽക്കുന്ന ഇടം തന്നെ കുടുംബം, വീട് ഇത്യാദി കാര്യങ്ങളിലൊക്കെ മഹാഭാഗ്യത്തിൻ്റെയും മഹാ ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങൾ വീണ്ടും എത്തുന്ന ഐശ്വര്യ ദിനങ്ങളിലൂടെ വളരെ എളുപ്പത്തിൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം സാധിക്കുന്നു. ഒട്ടേറെ നന്മകൾ, ഉയർച്ചകൾ, ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒട്ടേറെ നേട്ടങ്ങളിലൂടെ മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകളൊക്കെ മാറി നിൽക്കുന്നൊരു സമയം, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ആരോഗ്യം, പരിരക്ഷ, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ മാറി ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വീണ്ടും എത്തുന്ന മികച്ച രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങളുടെ ഒട്ടേറെ നന്മകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറി നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റത്തിലൂടെ ഉയർന്ന വരുമാനം വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് വിദേശ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ മാറുന്നു. ഐശ്വര്യം വളരെയധികം ഇവർക്കുണ്ടാകുന്നു. ഭാഗ്യത്തിന്റെ കടാക്ഷം കൊണ്ട് ജോലിയിൽ ഉയർച്ചകൾ വന്നു ചേരും. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റം ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.